അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് സൂറത്തുൽ ഖദർ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഖുർആൻ ശപിക്കുന്ന ഖുർആൻ പാരായണക്കാരിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ശ്രമവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. സൂറത്തുൽ ഖദർ അതെങ്ങനെ കൃത്യമായ രീതിയിൽ ഉച്ചാരണ ശുദ്ധിയോടെ പാരായണം ചെയ്യാം എന്നതാണ് നമ്മൾ ഇന്ന് പഠനവിധേയമാക്കുന്നത്. ആദ്യം തന്നെ സൂറത്തൊന്ന് ഓതി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ചെറിയ ഒരു സൂറത്താണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഉച്ചാരണ ഭാഗങ്ങൾ നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. ഇന്ന, ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നൂനിന്റെ മഖ്റജ് എന്ന് പറയുന്നത് നാവിന്റെ അറ്റം, അത് മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത് അഥവാ ലാമുച്ചരിക്കുന്നതിന്റെ തൊട്ട് പിന്നിലായിട്ട് ഈ പറയുന്ന മോണയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് ന ന ന എന്നുച്ചരിക്കുന്നത്.
പിന്നെ അടുത്തൊരു കാര്യമുള്ളത്, ന എന്നുള്ള അക്ഷരത്തിന് ശദ്ദ് വന്നാൽ, സാധാരണ ഏത് അക്ഷരത്തിന് ശദ്ദ് വന്നാലും ആ അക്ഷരത്തെ ഇരട്ടിപ്പിച്ചാൽ മാത്രം മതി. ബായാണെങ്കിൽ ബ, ഇനി സായാണെങ്കിൽ സ, ജായാണെങ്കിൽ ജ. അതേ സമയത്ത് ന എന്നുള്ളത് ഇന്ന എന്ന് പറഞ്ഞാൽ പോരാ, അവിടെ ഒന്ന് മണിക്കുക കൂടി വേണം. ഇന്ന. പിന്നെ ഇവിടെ മദ് മുൻഫസിൽ എന്ന് പറയും, കുറച്ച് നീട്ടണം. ഇന്ന അൻസൽനാഹു, അത് വാജിബായ നീട്ടലല്ല, എന്നാലും ഈ ഒരു പാരായണ ഭംഗിക്ക് ആ നീട്ടൽ അനിവാര്യമാണ്. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. സ, നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സ്വ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യം മേലോട്ടുയരുമെങ്കിലും സ സ എന്നീ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നാവ് താഴ്ന്നു തന്നെ നിൽക്കും. കാരണം ഇവിടെ സായുടെയും സായുടെയും ഉച്ചാരണമാണ് കാണിച്ചിരിക്കുന്നത്. അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ, അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. അപ്പൊ ലൈലത്തി, ഇവിടെ ലേ എന്നുള്ള ഉച്ചാരണം വരും, അത് തെറ്റാണ്. ഇനി നമ്മൾ പറഞ്ഞത് എന്താണ്? ഇന്ന, ന എന്ന് പറയുന്ന അക്ഷരം, മ എന്ന് പറയുന്ന അക്ഷരം, രണ്ടക്ഷരങ്ങൾക്കുള്ള പ്രത്യേകതയാണ് മണിച്ചിട്ട് എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. അപ്പൊ ഇന്ന എന്ന് പോരെ ഇന്ന, ഇവിടെ നീട്ടാൻ കൂടി ഉള്ളത് കൊണ്ട് ഇന്ന അൻസൽനാഹു. ഇവിടെ ഇഖ്ഫ എന്ന് പറയും. ശരിക്ക് അൻസൽനാഹു എന്നാണുള്ളത്, പക്ഷെ നമുക്ക് അങ്ങനെ അൻസൽനാഹു എന്ന് ഉച്ചരിക്കാൻ പറ്റില്ല. കാരണം തജ്വീദ് നിയമപ്രകാരം സുക്കൂനുള്ള നൂനിന് ശേഷം സ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ നിയമം ഇഖ്ഫ ആണ്. നൂനിനെ അവ്യക്തമാക്കി അൻസൽനാഹു എന്ന് പറയില്ല, നൂനിനെ ഒന്ന് വ്യക്തമാക്കിയിട്ട് അൻസൽനാഹു. അപ്പൊ നൂനാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ എന്താണ്, നൂനിനെ അവ്യക്തമാക്കിയിട്ട് മണിച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. പിന്നെയുള്ളത് ലൈലത്തി, ലേ എന്നുള്ള ഉച്ചാരണം അറബിയിലില്ല. അതുകൊണ്ട് തന്നെ ലൈലത്തിൽ ഖദർ. റ, റ രണ്ടുച്ചാരണമാണുള്ളത്. റായില് ഇവിടെയുള്ള ഉച്ചാരണം എന്താണ്? നാവിന്റെ അറ്റം അല്ലെങ്കിൽ നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം രണ്ട് വരി മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത്. റ എന്നുള്ള ഉച്ചാരണത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഇവിടെ നമ്മൾ ഉച്ചരിക്കുന്ന അക്ഷരം റ, ഇത് ശരിക്ക് എന്ത് ചെയ്യണം? ഈ നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയർന്നു നിൽക്കണം റ എന്നുള്ള ഉച്ചാരണമാണെങ്കിൽ. അതേപോലെ തന്നെ റു എന്നുള്ള ഉച്ചാരണമാണെങ്കിൽ എന്ത് ചെയ്യണം? അത് മുകളിലോട്ട് ഉയർന്നു നിൽക്കണം. അതേ സമയത്ത് രി എന്ന് ഇത് നമ്മളിപ്പോ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇന്ന അൻസൽനാഹു ലൈലത്തിൽ ഖദർ. അത് നമ്മൾ ഉച്ചരിക്കേണ്ട ഉച്ചാരണ രീതി ഇതാണ്. നാവിന്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരണം. പക്ഷെ ഇവിടെ ഖദിരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അടുത്ത ആയത്തിലേക്ക് ചേർത്ത് ഓതുകയാണെങ്കിൽ ഇവിടെ കെസറാണ്. കെസറിന്റെ സമയത്ത് നമ്മൾ ഉച്ചരിക്കുമ്പോൾ സെയിം മഖ്റജ് തന്നെ, പക്ഷെ നാവിന്റെ മധ്യഭാഗം എന്ത് ചെയ്യും? താഴ്ന്നു നിൽക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇവിടെ ഈ ഒരു മഖ്റജ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഒറിജിനലി ഖദർ എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ എന്ത് ചെയ്യും? നാവിന്റെ മധ്യഭാഗം ഉയർന്നിട്ട് ഖദർ തഫ്ഹീം എന്ന് പറയും. റാഇന്റെ തഫ്ഹീം എന്നുള്ള ഉച്ചാരണമാണ്. അതേ സമയത്ത് ഖദിരി എന്ന് നമ്മൾ അടുത്ത ആയത്തിലേക്ക് ചേർത്ത് ഓതുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഈ പറയുന്ന അഥവാ ഇവിടെ നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം. ഓക്കെ ആണല്ലോ. ഇനി ഇന്ന ഇമ്മ ഈ പറയുന്ന രണ്ടക്ഷരങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ഗുന്നത്ത് എന്ന് പറയും, ഒന്ന് മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം. അപ്പൊ വെറുതെ ഇരട്ടിപ്പിച്ചാൽ മാത്രം പോരെ. ഏതക്ഷരത്തിനും ഷദ്ദ് കൊടുത്താൽ അതിനർത്ഥം ആ അക്ഷരം ഇരട്ടിപ്പിച്ചു എന്നതാണ്. പക്ഷെ ഇവിടെ ഇരട്ടിപ്പിച്ചാൽ മാത്രം പോരാ, ഇന്ന ഇമ്മ മണിച്ചുകൂടി എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. ഇനി അടുത്ത ആയത്ത് നോക്കാം. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. വമാ അദ്റാക, നേരത്തെ പറഞ്ഞ അതേ നിയമം എന്താണ്? കുറച്ചൊന്ന് നീട്ടണം. അത് മുൻഫസിലാണ്. അപ്പൊ ഒരു പദത്തിന്റെ അവസാനത്തിൽ മാ എന്ന് പറയുന്ന പദത്തിന്റെ അവസാനത്തിൽ അലിഫ് എന്ന് പറയുന്ന മദ്ദക്ഷരവും അടുത്ത പദത്തിന്റെ തുടക്കത്തിൽ ഹംസയും വന്നാൽ, ഒരേ പദത്തിൽ വന്നാൽ നമ്മൾ അതിന് മദ് മുത്തസിൽ എന്ന് പറയും, നിർബന്ധമായിട്ട് നീട്ടണം. അതേസമയം ഇവിടെ ഒരു പദത്തിന്റെ അവസാനത്തിൽ മദ്ദക്ഷരവും അടുത്ത പദത്തിന്റെ ആദ്യത്തിൽ ഹംസും വന്നാൽ അത് മദ് മുൻഫസിൽ എന്നാ പറയാ. അത് ദീർഘിപ്പിക്കൽ നിർബന്ധമല്ല, എന്നാലും എന്ത് ചെയ്യണം? ദീർഘിപ്പിക്കണം. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം? ലൈലത്തു എന്ന് കറക്റ്റ് ആയിട്ട് പറയണം. കാരണം അറബിയിൽ ഞാൻ പറഞ്ഞു അ ആ, അതേപോലെ തന്നെ എന്താണ് ഇ ഈ ഉ ഊ, ഈ പറയുന്ന ഉച്ചാരണങ്ങൾ, അതേപോലെ തന്നെ എന്താണ് പിന്നെ ഉള്ളത് ഇ എന്ന് പറയുന്ന ഉച്ചാരണം. അതോടൊപ്പം പിന്നെയുള്ളത് എന്താണ്? ഐ എന്നുള്ള ഉച്ചാരണമാണ്. ഐ എന്നുള്ളത് എന്താണ്? ഇതുപോലെയുള്ള ഒറ്റക്ഷരമായിട്ടല്ല, അലിഫിന് ശേഷം അല്ലെങ്കിൽ ഫതഹിന് ശേഷം യാ വരുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ഐ എന്നുള്ള ഉച്ചാരണം വരുന്നത്. അതേപോലെ തന്നെ എന്താണ് ഔ എന്നുള്ള ഉച്ചാരണം? ശരിക്കും എന്താണ് ഔ എന്ന് പറയും അല്ലെ? അത് വാവ് വരുമ്പോൾ ഉച്ചാരണമാണ്, അല്ലാതെ ഒറ്റക്ഷരത്തിന് അങ്ങനത്തെ ഉച്ചാരണങ്ങൾ എന്ത് ചെയ്യുന്നില്ല, അറബിയിലില്ല. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. അപ്പൊ ലൈലത്തു എന്ന് തന്നെ പറയണം. പിന്നെയുള്ളൊരു അക്ഷരം ഇവിടെ കാണുന്ന ക എന്നുള്ള അക്ഷരം, ഈ നാവിന്റെ ആരംഭം, നാവിന്റെ ആരംഭം എന്ന് പറയുമ്പോൾ നാവ് തുടങ്ങുന്ന, നാവിന്റെ മുരട് എന്ന് പറയും, നാവ് ആരംഭിക്കുന്ന സ്ഥലം. ആ ആരംഭിക്കുന്ന സ്ഥലം അതിന്റെ തൊട്ട് മുകളിലുള്ള അണ്ണാക്കിൽ, കാഫാണെങ്കിലും കാഫാണെങ്കിലും രണ്ടും എന്താണ് തൊട്ട് മുകളിലുള്ള അണ്ണാക്കിലാണ്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. കാഫ് ഉച്ചരിക്കുമ്പോ ഇവിടെയുള്ള മൃദുലമായ ഭാഗത്താണെങ്കിൽ എന്താണ്, കാഫ് ഉച്ചരിക്കുമ്പോ ഇവിടെ മൃദുലമായ ഭാഗത്താണെങ്കിൽ കാഫ് ഉച്ചരിക്കുമ്പോ അവിടെയുള്ള ഉറപ്പുള്ള ഭാഗത്താണ്. അവ കാഫ് ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് എന്ത് ചെയ്യുക, കാഫിന്റെ ഉച്ചാരണം വരിക. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. അടുത്തത് ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദ്രി റ, ഇവിടെ ഖദ്രി എന്നുള്ളത് ഇവിടെ സ്റ്റോപ്പിന്റെ പ്രശ്നമൊന്നുമില്ല, നിർത്തലിന്റെ പ്രശ്നമൊന്നുമില്ല. ഇതെന്തായാലും ലൈലത്തുൽ ഖദ്രി, ലൈലത്തുൽ ഖദ്രി എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ റ ഖദ്റി എന്ന് പറയില്ല, ഖദ്രി എന്ന് പറയും. അവിടെയും നാക്കിന്റെ അറ്റം തന്നെ എന്താണ്, രണ്ട് മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്താണ്. ന ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് പിന്നിലായിട്ടായിരിക്കും എന്ത് ചെയ്യുക, ഈ റ എന്നുള്ള അക്ഷരത്തിന്റെ ഉച്ചാരണം വരിക. നേരത്തെ പറഞ്ഞ പോലെ റ റി എന്ന് പറയുന്ന ഉച്ചാരണം. റ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ മദ്യം ഉയർത്തിയിട്ടാണ് റ റു എന്നുള്ള ഉച്ചാരണങ്ങൾ ഉണ്ടാവുക. റി എന്നുള്ള ഉച്ചാരണം വരുമ്പോൾ നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കും. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലാന്റെ മഖ്റജ് എന്താണ്? നാവിന്റെ അറ്റം അതിന്റെ മുൻപല്ലുകളുടെ മോനയോട് ചേർത്ത് വെക്കുക, അഥവാ നാവിന്റെ അറ്റത്തോട് ചേർന്ന വശം, അഥവാ നാവിന്റെ അറ്റത്തിന്റെ കുറച്ച് ഒരു മുകൾ ഭാഗം ഇല്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അറ്റല്ല, അറ്റത്തിന്റെ തൊട്ട് മുകളിലുള്ള ഭാഗമായിരിക്കും അത്. അവിടെയുള്ള അഥവാ അതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ള മുൻപല്ലുകളുടെ മോണയിൽ ചേർത്ത് വെച്ചിട്ടാണ് ഇല്ല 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 എന്ന് ഉച്ചരിക്കുക. ഇവിടെ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ഇവിടെ ഇതിന് തെൻവീൻ എന്നാണ് പറയാ. തെൻവീൻ എന്ന് പറഞ്ഞാൽ ഉച്ചാരണത്തിലുള്ള നൂനാണ്. ഖൈറുൻ, ഖൈറുൻ എന്ന് പറയുമ്പോ എന്താണ് ശരിക്കും ഉച്ചാരണത്തിൽ എന്താണ്? ഖൈറുൻ ഇങ്ങനെ എഴുതുമെങ്കിലും ഉച്ചാരണത്തിൽ ഒരു നൂനാണ്. അപ്പൊ ഉച്ചാരണത്തിലുള്ള നൂനാണ് എഴുത്തിലുള്ള തൻവീന്. അപ്പൊ ഈ തൻവീനു ശേഷം മീമ് വന്നാൽ, മീമ് മാത്രമല്ല നൂന് വാവ് മീമ് യാ ഈ നാല് അക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇദ്ഗാമും ബിഗുന്ന എന്ന് പറയും. മണിക്കലോടുകൂടെ ചേർത്ത് ഓതണം. അപ്പൊ ഖൈറുമ്മി എന്ന് പറഞ്ഞാൽ പോരാ, മണിച്ചിട്ട് ചേർത്ത് ഓതണം, ഖൈറുമ്മിൻ. അപ്പൊ അവിടെ എന്ത് ചെയ്യും? ആ ഒരു നൂനിന്റെ ഉച്ചാരണം ഉണ്ടാവില്ല. ആ നൂനിന്റെ ഉച്ചാരണം മീമിലേക്ക് അങ്ങ് ചേർത്ത് വായിക്കും. അവിടെ എന്ത് ചെയ്യും? നമ്മൾ കൃത്യമായ രീതിയിലൊന്ന് മണിച്ചുച്ചരിക്കുകയും ചെയ്യും. ഖൈറും മിൻ, മിൻ അൽഫി ഷഹർ. ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ഹംസ്, ആറക്ഷരങ്ങളുടെ ഹംസ് ഹ, ഐൻ ഹ, ഗൈൻ ഹ, ഈ അക്ഷരങ്ങൾ വന്നാൽ നൂന് വ്യക്തമായിട്ട് തന്നെ പറയണം. ഖൈറും മിൻ അൽഫി ഷഹർ, അല്ലാതെ മിൻ അൽഫി ഷഹർ എന്ന് പറയാൻ പാടില്ല. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ഇനി തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം, ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. തനസ്സലു, തനസ്സലു, തേ ആയി പോകാൻ പാടില്ല. തനസ്സലുൽ മലായികത്തു അല്ല, തനസ്സലുൽ മലായികത്തു. മലായികത്തു ഞാൻ പറഞ്ഞു ഇവിടെ മലാ എന്ന് പറയുന്ന മദ്ദക്ഷരം, നീട്ടാനുള്ള മദ്ദക്ഷരം. അതിനുശേഷം ഹംസ വന്നു, അതേ പദത്തിൽ വന്നു, അതേ വാചകത്തിൽ തന്നെ വന്നു. തനസ്സലുൽ മലായികത്തു. അപ്പൊ ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വമാ അദ്റാക, വമാ അദ്റാക്കയിൽ നമ്മൾ പറഞ്ഞു നീട്ടൽ നിർബന്ധമൊന്നുമില്ല, എന്നാലും നീട്ടുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ നീട്ടൽ നിർബന്ധമാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹ. അതേസമയം വമാ അദ്റാക, അവിടെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വമാ അദ്റാക. ചിലപ്പോ നിങ്ങൾ ഹറമിലെ ഇമാമുകളുടെ ഒക്കെ ഖിറാഅത്ത് കേൾക്കുമ്പം വമാ അദ്റാക എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ. അവരൊന്നും അവിടെ നീട്ടില്ല. അപ്പൊ അത് നിർബന്ധമല്ലാത്തത് കൊണ്ടാണ്, അല്ലാതെ ആ ഇമാമുകളെ ഒന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, നമ്മൾ ഈ നിയമം പറഞ്ഞു എന്നതിന്റെ പേരിൽ എന്ത് ചെയ്യണ്ട, കുറ്റക്കാരായി കാണണ്ട. അപ്പൊ ഇവിടെ നീട്ടൽ നിർബന്ധമാണ്. ഇത് നിങ്ങൾ ഏത് ഇമാമുകൾ എടുത്താലും അവര് തനസ്സലുൽ മലായികത്തു അത് നീട്ടി തന്നെയാണ് ഓതുക. പക്ഷെ വമാ അദ്റാക എന്നുള്ളിടത്ത് ഇമാമുകൾക്ക് തമ്മിൽ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ട് ഹനഫികളൊക്കെ അത് നീട്ടാറില്ല, ബാക്കിയുള്ള ആളുകളൊക്കെ കുറച്ച് നീട്ടി കാണാറുണ്ട്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി. ബിഇദ്നി നമ്മൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്. ബി എന്നുള്ള ഉച്ചാരണം പലപ്പോഴും ബ് ആണ്, അല്ലെങ്കിൽ എന്താണ് ബി ആണ്. ഇത് രണ്ടിന്റെയും ഇടയിലുള്ള ഒരു ഉച്ചാരണമായിട്ട് വരും. അതൊരിക്കലും വരാൻ പാടില്ല. ബിഇദ്നി, ബിഇദ്നി റബ്ബിഹിം, ബിഇദ്നി റബ്ബിഹിം. റാ, റാന്റെ മഖ്റജ് നമ്മൾ പറഞ്ഞു എന്താണ്? റാ. റാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരണം. ബിഇദ്നി റബ്ബിഹിം, റബ്ബിഹിം മീം. റബ്ബിഹിം എന്ന് പറയുമ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നു. അപ്പൊ എന്ത് ചെയ്യണം? റബ്ബിഹിം മീം, അഥവാ ഇദ്ഗാമും ബിഗുന്ന മണിക്കുകയും വേണം, എന്ത് ചെയ്യും വേണം, ഇദ്ഗാം ചേർക്കുകയും വേണം. അപ്പൊ റബ്ബിഹിം മിൻ കുല്ലി, ഇവിടെ ഇഖ്ഫ ആണ്. മിൻ കുല്ലി എന്ന് നമ്മൾ പറയില്ല, പകരം എന്ത് ചെയ്യും? മിൻ കുല്ലി. നൂനിന് എന്ത് ചെയ്യും? നൂനൊന്ന് അവ്യക്തമാക്കി ഉച്ചരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്? ഇത് ഉച്ചരിക്കാറുള്ളത്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് സുക്കൂനുള്ള മീമിന് ശേഷം മൂന്ന് നിയമങ്ങളാണുള്ളത്. ഒന്ന്, സുക്കൂനുള്ള മീമിന് ശേഷം മീമ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അവിടെ ചേർത്തോതും. അഥവാ ഇവിടെ പറഞ്ഞതുപോലെ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ പോലെ. അതേപോലെ തന്നെ അലൈഹിം ബ, അലൈഹിം ബ. അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? മീമിനൊന്ന് അവ്യക്തമാക്കിയിട്ട് അലൈഹിം ബ എന്ന് പറയാതെ മീമിനൊന്ന് അങ്ങ് അവ്യക്തമാക്കും. അപ്പൊ ഒന്ന് മറച്ച് മണിക്കുക എന്നാണ് പറയാ. അപ്പൊ എന്താണ് അലൈഹിം ബ, അല്ലെങ്കിൽ എന്താണ് അതേപോലെ തന്നെ ഇനി ഈ രണ്ടക്ഷരങ്ങളല്ലാത്ത ഏതക്ഷരങ്ങൾ വന്നാലും ഇൽഹാറാണ്. മീമിന് ശേഷം ഇതല്ലാത്ത ഏതക്ഷരങ്ങൾ വന്നാലും നമ്മൾ വ്യക്തമായിട്ട് പറയണം. പക്ഷെ അതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു അക്ഷരം എന്ന് പറയുന്നത് ഫ, വ ഇതുപോലെയുള്ള അക്ഷരങ്ങളൊക്കെ വരുമ്പം കൃത്യമായി ശ്രദ്ധിക്കണം. കാരണം ഫ എന്ന് പറയുമ്പം ചുണ്ടുമായി ബന്ധപ്പെട്ട അക്ഷരമാണ്. മീം ഓൾറെഡി ചുണ്ടുമായി ബന്ധപ്പെട്ട അക്ഷരമാണ്. അപ്പൊ എന്താണ് ഇപ്പം അലൈഹിം ഫ എന്നൊക്കെ പറയുമ്പം അത് ഒന്നുകൂടി വ്യക്തമായിട്ട് പറയണം. കാരണം അവിടെ രണ്ടക്ഷരം കൂടി ചേർന്ന് പോകാൻ. പിന്നെ ഫാത്തിഹയിലുള്ളതുപോലെ അലൈഹിം വ, അലൈഹിം വ, അലൈഹിം എന്ന് പറയുമ്പം നമ്മൾ ഫാത്തിഹയിൽ പറഞ്ഞിട്ടുണ്ട് മീമ് പൂർത്തിയാക്കി ഉച്ചരിച്ചിട്ട് അലൈഹിം വ എന്ന് തന്നെ പറയണം. അതേ സമയത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ? അത് പറ്റിയില്ല. നിർത്തിയിട്ട് അലൈഹിം വ എന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പുതുതായിട്ട് തുടങ്ങാനും പറ്റത്തില്ല. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സലാമുൻ, അവിടെയും സേ ആയി പോകരുത്. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ പറ്റില്ല. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അപ്പൊ താ, ഈ അക്ഷരങ്ങൾ തായും തായും, ഇവിടെ താ ദ അതേപോലെ തന്നെ ത്വാ, ഈ രണ്ടക്ഷരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നാവിന്റെ തല മേലെ മുൻപല്ലുകളുടെ മുരടിലാണ് നമ്മൾ വെക്കുന്നത്. ശരിയാണ്. ത്വാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലോട്ട് ഉയരും. അതേ സമയത്ത് ദ ത ഈ പറയുന്ന രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കും. സലാമുൻ ഹിയ ഹത്താ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇവിടെ സലാമുൻ ഹിയ, ഇവിടെ നമ്മൾ ഇൽഹാർ എന്ന് പറയും. തൻവീനിന് ശേഷം ഹ, അംസ് ഹ, ഐൻ ഹ, ഗൈൻ ഹ, ഈ പറയുന്ന അക്ഷരങ്ങൾ വന്നാൽ എന്ത് ചെയ്യണം? നമ്മൾ വ്യക്തമായിട്ട് ഉച്ചരിക്കണം. അതുകൊണ്ടാണ് സലാമുൻ ഹിയ എന്നൊന്നും പറയാതെ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജർ. ഇന്നലെയും ഞാൻ ലാസ്റ്റ് ക്ലാസ്സിലും പറഞ്ഞതാണ്, ഖൂ തുബ് ജദ് അല്ലെങ്കിൽ ഖാഫ്, ത്വാ, ബാ, ജീം, ദാൽ ഈ അക്ഷരങ്ങൾ വന്നാൽ അതൊന്നുകൂടി പൂർത്തീകരിച്ചുച്ചരിക്കണം. ഇവിടെ മത്ലഇൽ ഫജർ, മത്ലഇൽ ഫജർ. ഈ സൂറത്തിൽ അങ്ങനത്തെ കുറെ ആയത്തുകളുണ്ട്. ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം, ഓതി നോക്കിയിട്ട് അങ്ങ് അവസാനിപ്പിക്കാം. ഞാനിപ്പോ പറഞ്ഞ ഇവിടെ ഖദർ ദാലുണ്ട്, ഇവിടെയുണ്ട് ഖദർ, അതേപോലെ തന്നെ ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഖദർ ഉണ്ട്, പിന്നെ മത്ല ഉണ്ട്, ഫജർ ഉണ്ട്. അപ്പൊ ഇവിടെ കാ ഇല്ല, ജീമ്, അതേപോലെ തന്നെ ത്വാ, ദാല്. ഇനി ബാക്കിയുള്ളത് ആരാണ്? ബ ഉണ്ട്, അതേപോലെ തന്നെ ഖ. ഈ പറയുന്ന അക്ഷരങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒന്നുകൂടി എന്ത് ചെയ്യണം, അതിന്റെ സുക്കൂൻ വരുമ്പോൾ ഒന്ന് പൂർത്തീകരിച്ചുച്ചരിക്കണം. ഈ ആയത്ത് കൂടി അല്ല സൂറത്ത് ഒന്നുകൂടി പാരായണം ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇവിടെ ഞാൻ പറഞ്ഞു ഇന്ന അൻസൽനാഹു, അതേപോലെ തന്നെ ഒമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. ഈ പറയുന്ന നീട്ടലുകളൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഹറമിലെ ഇമാമുകളൊക്കെ കേൾക്കും, അവരെ ഖിറാഅത്ത് കേൾക്കുമ്പം ഇന്നാ അൻസൽനാഹു എന്ന് പറയില്ല, ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. അപ്പൊ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ ഖുർആൻ പാരായണ നിയമ പണ്ഡിതന്മാർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ട് ചില ഇമാമുകൾ അത് നിർബന്ധമില്ല എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്. അല്ലാതെ ഇത് നീട്ടാതെ ഓതുന്ന ആളുകളെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇകഴ്ത്തി കാണിക്കണ്ട. നിങ്ങൾ പരമാവധി എന്ത് ചെയ്യുക, തജ്വീദിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പരിശോധിക്കുന്നത്. അടുത്ത ക്ലാസ്സിൽ അടുത്ത സൂറത്ത് സൂറത്തുൽ ബയ്യിനയുമായിട്ട് കാണാം. അപ്പൊ ഖുർആൻ പാരായണം ചെയ്യുന്നത് നമ്മളുടെ ഒരു ഉന്മേഷത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ ഒരു ഗുണത്തിന് വേണ്ടിയായിരിക്കെ ഒരിക്കലും നമ്മളുടെ ഖുർആൻ പാരായണം നമ്മൾക്കെതിരിൽ സാക്ഷി നിൽക്കുന്ന രീതിയിലേക്ക് മാറാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ശ്രദ്ധിച്ച് അക്ഷരങ്ങൾ ഓരോന്നും എങ്ങനെ ഉച്ചരിക്കണം എന്ന് വ്യക്തമായിട്ട് ഓരോ സൂറത്തുകൾ ഓരോ ആയത്തുകളായിട്ട് വിശദീകരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പൊ നിങ്ങൾ ഇതുവരെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.